നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അഴീക്കോട് മലബാർ ഇന്റർനാഷണൽ പോർട്ട് പൊതു തെളിവെടുപ്പ് നടത്തി. ഡോക്ടറിൽ നിന്നും തട്ടിയെടുത്തത് കോടികൾ. പ്രതിയെ രാജസ്ഥാനിൽ ചെന്ന് പിടികൂടി കാസർഗോഡ് സൈബർ ക്രൈം പോലീസ്. ഉഷ്ണകാല മുന്നൊരുക്കം. പരീക്ഷാ ഹാളുകളിൽ കുടിവെള്ളവും വായുസഞ്ചാരവും ഉറപ്പാക്കണം. പുല്ലൂക്കരയിൽ ആക്രമണ സ്വഭാവം പ്രകടിപ്പിച്ച കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. സംസ്ഥാന യുവജന കമ്മീഷൻ യൂത്ത് ഐക്കൺ അവാർഡുകൾ പ്രഖ്യാപിച്ചു. അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ അഴീക്കോട് നോർത്ത് വില്ലേജിൽ ആരംഭിക്കുന്ന മലബാർ ഇന്റർനാഷണൽ പോർട്ട് പദ്ധതിയുടെ പാരിസ്ഥിതിക അനുമതിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ പൊതു തെളിവെടുപ്പ് നടത്തി. അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, 40-ഓളം പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. 4.65 ദശലക്ഷം ടൺ ചരക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള വാർഷിക ശേഷിയാണ് നിർദ്ദിഷ്ട ഒന്നാം ഘട്ട പദ്ധതിക്ക് കണക്കാക്കുന്നത്. അതിനാൽ EIO 2006 ജനുവരിയിലെ വിജ്ഞാപന പ്രകാരം പദ്ധതി ബി വിഭാഗത്തിൽ വരും. അതിനാൽ പദ്ധതിക്ക് സ്റ്റേറ്റ് എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് അതോറിറ്റിയിൽ നിന്നും മുൻകൂർ പാരിസ്ഥിതി അനുമതി ആവശ്യമാണ്. EIA വിജ്ഞാപനമനുസരിച്ച് പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് പൊതു തെളിവെടുപ്പ് നടത്തിയത്. മലബാർ international port MD and CEO Radhakrishnan Lakshman, technical consultant Karthikeyan എന്നിവർ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകി. തെളിവെടുപ്പിൽ കണ്ണൂർ ADM C Padmachandrakurup, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് കോഴിക്കോട് മേഖലാ കാര്യാലയം ചീഫ് എൻവയോൺമെന്റൽ എഞ്ചിനീയർ സിന്ധു രാധാകൃഷ്ണൻ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ എൻവയോൺമെന്റൽ എഞ്ചിനീയർ ഷബ്ന കുശേഖർ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. പദ്ധതിയുടെ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടിന്റെ കരട് എൻവയോൺമെന്റൽ കൺസൾട്ടൻസിയായ കിറ്റ്കോയുടെ എൻവയോൺമെന്റൽ എക്സ്പേർട്ട് വിനോദ് കുമാർ വിശദീകരിച്ചു. മനസ്വി ലഹരി വിമുക്തി ചികിത്സാ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ചികിത്സാ വകുപ്പ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിമുക്തി ചികിത്സാ പദ്ധതി മനസ്വി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരായി കൂട്ടായ പോരാട്ടം അനിവാര്യമാണെന്ന് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്ക് കാരണം ഏറിയ പങ്കും ലഹരിയുടേതാണ്. വളർന്നുവരുന്ന പുതുതലമുറയെ അപകടത്തിലാക്കുന്ന ഈ വിപത്തിനെ തടഞ്ഞു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ലഹരി വിമുക്തി ചികിത്സാ പദ്ധതി ആവിഷ്കരിച്ചതെന്നും അവർ പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചികിത്സാ പദ്ധതി ആരംഭിക്കുന്നത്. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി.
ലഹരിയിൽ നിന്ന് മുക്തി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ OP പ്രവർത്തനവും ആരംഭിച്ചു. ചികിത്സയുടെ ആദ്യഘട്ടം എന്ന രീതിയിൽ OPയിൽ എത്തുന്ന രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ നൽകും. രോഗികൾക്കും ബന്ധുക്കൾക്കും ബോധവൽക്കരണവും നൽകുന്നു. ലഹരി ഉപയോഗിക്കുന്നതിലേക്ക് എത്തിപ്പെടുന്നതിന്റെ കാരണം മനസ്സിലാക്കി രോഗകാരണത്തെ ചികിത്സിക്കുകയാണ് മനസ്വിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഡി അഡിക്ഷൻ സെന്ററുകളിൽ പോകാൻ താൽപ്പര്യമില്ലാത്തവർക്കും അല്ലെങ്കിൽ ഡി അഡിക്ഷൻ ചികിത്സകൾ കഴിഞ്ഞ് ആയുർവേദ ചികിത്സയിൽ തുടരാൻ താൽപ്പര്യമുള്ളവർക്കും അതിനുള്ള അവസരം ഒരുക്കുക എന്ന രീതിയിലാണ് ജില്ലാ ആയുർവേദ ആശുപത്രി മനസ്വി പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. പദ്ധതിയുടെ അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ, യൂത്ത് അസോസിയേഷൻ, ക്ലബ്ബുകൾ എന്നിവർക്കും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. മാനസികാരോഗ്യ വിഭാഗം സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദൃശ്യ പദ്ധതി വിശദീകരിച്ചു. നിലവിൽ കിടത്തി ചികിത്സ ആശുപത്രിയിൽ ലഭ്യമല്ല. കിടത്തി ചികിത്സിക്കേണ്ട രോഗികളെ ഗവൺമെന്റ് ആയുർവേദ മാനസികാരോഗ്യ കേന്ദ്രം കോട്ടയ്ക്കലിലേക്ക് റഫർ ചെയ്യുകയാണ് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. Hospital superintendent doctor PV Sreenivasan, joint secretary Sanjayan, chief medical officer doctor Jashi Dinakar എന്നിവർ സംസാരിച്ചു. പാനൂർ നഗരസഭ വാർഡ് 15 പുല്ലൂക്കരയിൽ ജനവാസ കേന്ദ്രത്തിൽ ആക്രമണ സ്വഭാവം പ്രകടിപ്പിച്ചെത്തിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പാനൂർ നഗരസഭാ ചെയർമാൻ KP ഹാഷിമിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ ഷൂട്ടർ വിനോദ് ആണ് കാട്ടുപന്നിയെ വെടിവെച്ചത്. പാനൂർ നഗരസഭയിലെ വാർഡ് 15 പുല്ലൂക്കരയിലെ ജനവാസ കേന്ദ്രത്തിൽ തിങ്കളാഴ്ച രാവിലെ മുതലാണ് നാട്ടുകാർ കാട്ടുപന്നിയെ കണ്ടത്. ആക്രമണ സ്വഭാവം പ്രകടിപ്പിച്ച് ഓടി നടന്ന കാട്ടുപന്നി ഏറെ നേരമാണ് നാട്ടുകാരെ മുൾമുനയിൽ നിർത്തിയത്. മൊകേരിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഭീതിയിലായിരുന്ന ജനങ്ങൾ കാട്ടുപന്നിയെ കണ്ട ഉടനെ നഗരസഭാ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് അറ്റകുറ്റപ്പണിക്ക് പദ്ധതി നടപ്പാക്കാൻ നിർദ്ദേശം. പഞ്ചായത്തുകളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് അറ്റകുറ്റപ്പണിക്ക് പദ്ധതി നടപ്പാക്കണമെന്ന് വനമേഖലയോട് ചേർന്ന പഞ്ചായത്ത് പ്രതിനിധികളെ ഉൾപ്പെടുത്തി കലക്ടറേറ്റിൽ ചേർന്ന പ്രത്യേക യോഗം നിർദ്ദേശം നൽകി. ആനമതിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കണം. ജില്ലയിലെ ജനവാസ മേഖലകളിൽ വന്യജീവികൾ ഇറങ്ങുന്ന പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ചേർന്ന യോഗത്തിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari സംബന്ധിച്ചു. വനമേഖലയിലെ ആവാസ വ്യവസ്ഥയിൽ മാറ്റം സംഭവിക്കുന്നതിനാൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം കൂടുതലാണെന്ന് യോഗം വിലയിരുത്തി. വനമേഖലയിലൂടെയുള്ള രാത്രി സമയങ്ങളിലെ അനാവശ്യ യാത്രകളും പുഴയോരത്തുള്ള താമസവും ഒഴിവാക്കണം. ഇത് നിരീക്ഷിക്കാൻ പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ പട്രോളിംഗ് വേണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ആവശ്യപ്പെട്ടു. തോട്ടം വനമേഖലയിലെ അടിക്കാടുകൾ നീക്കം ചെയ്യുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തണം. പുറം നാടുകളിൽ നിന്ന് വന്ന് സ്ഥലം വാങ്ങിപ്പോകുന്നവരുടെ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടുന്നത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകണം. കാടുകൾ വെട്ടിത്തെളിക്കാൻ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിക്കാനാകുമോ എന്ന കാര്യം ആലോചിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കലക്ടർ നിർദ്ദേശം നൽകി. ആന, കാട്ടുപന്നി, കുരങ്ങ്, മലയണ്ണാൻ മുതലായ ജീവികളുടെ കടന്നുവരവ് പ്രതിരോധിക്കാനും കൃഷി സംരക്ഷിക്കാനും നടപടികൾ ഉണ്ടാകണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് ലൈസൻസ് നൽകാൻ കാലതാമസം ഉണ്ടാകുന്നതായി പ്രസിഡന്റുമാർ ശ്രദ്ധയിൽപ്പെടുത്തി. രേഖകൾ സമർപ്പിച്ചാൽ എത്രയും വേഗം ഇക്കാര്യം പരിഹരിക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. കണിച്ചാർ, കൊട്ടിയൂർ, കേളകം, അയ്യങ്കുന്ന്, ആറളം പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, DFO S Vaishakh, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ KV ശ്രുതി, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലയിൽ ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഉഷ്ണകാല പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നത് വിലയിരുത്താൻ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. സ്കൂളുകളിൽ വാർഷിക പരീക്ഷകളുടെ സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകി. പരീക്ഷാ ഹാളുകളിൽ കുടിവെള്ള ലഭ്യതയും വായുസഞ്ചാരവും ഉറപ്പുവരുത്തണം. വേനലവധി സമയങ്ങളിൽ അത്യാവശ്യമെങ്കിൽ മാത്രം സ്പെഷ്യൽ ക്ലാസുകൾ നടത്തുക. താപനിലയ്ക്കനുസരിച്ച് സമയക്രമം 11 മണി മുതൽ 3 മണി വരെ ഒഴികെ പുനഃക്രമീകരിക്കണം. എല്ലാ വിദ്യാലയങ്ങളിലെയും ക്ലാസ് മുറികളിൽ ഫാനുകളും കൃത്യമായ വായുസഞ്ചാരവും ഉറപ്പുവരുത്തണം. ചൂട് കാഠിന്യമേറിയ സമയങ്ങളിൽ ട്യൂഷൻ ക്ലാസുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവ നടത്താതിരിക്കുക. വിദ്യാർത്ഥികളുടെ യാത്ര ഈ സമയങ്ങളിൽ പരമാവധി ഒഴിവാക്കുകയും ചെയ്യണം. വാട്ടർ ബെൽ സമ്പ്രദായം മുഴുവൻ വിദ്യാലയങ്ങളിലും നടപ്പിലാക്കാൻ നടപടി സ്വീകരിക്കണം. സൂര്യാഘാതമേറ്റാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ സംബന്ധിച്ച് അധ്യാപകർക്കും ജീവനക്കാർക്കും പരിശീലനം നൽകണം. വിദഗ്ധരുടെ നിർദ്ദേശം പരിഗണിച്ച് വിദ്യാർത്ഥികളിൽ യൂണിഫോമുകളിൽ ഷൂസ്, സോക്സ്, ടൈ തുടങ്ങിയവയിൽ ഇളവ് നൽകണം. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ട്രൈബൽ സ്കൂളുകളിലെ കുട്ടികൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. വേനൽക്കാല ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന ദുരന്ത അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള ഹ്രസ്വകാല, ദീർഘകാല പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം നൽകി. കുടിവെള്ളക്ഷാമം നേരിടാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ കുടിവെള്ള വിതരണം നടപ്പിലാക്കണം. ജില്ലയിലെ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളിൽ റാപ്പിഡ് ഫയർ സേഫ്റ്റി ഓഡിറ്റ് സമയബന്ധിതമായി നടപ്പിലാക്കി സുരക്ഷ ഉറപ്പുവരുത്താൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകി. ഹെൽത്ത് സെന്ററുകളിലെ മെഡിക്കൽ സ്റ്റാഫുകൾക്ക് വേനൽക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് തൊഴിലാളികളിലേക്ക് ഉഷ്ണതരംഗങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ എത്തിക്കണമെന്ന് ലേബർ ഓഫീസിന് നിർദ്ദേശം നൽകി. ജോലിസ്ഥലങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തണം. അതിഥി തൊഴിലാളികൾക്കുള്ള നിർദ്ദേശങ്ങൾ ഇതര ഭാഷകളിൽ ലഭ്യമാക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. ജലക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടുന്ന പ്രദേശങ്ങൾ കൃഷിയിടങ്ങൾ കണ്ടെത്തണമെന്ന് കൃഷി വകുപ്പിനോട് നിർദ്ദേശിച്ചു. ജലസേചനത്തിന് കടിക ജലസേചനം പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്ന കൃഷിയിടങ്ങളിൽ വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കുക. ഭൂഗർഭജല വിനിയോഗം കൃഷിക്കായി ഉപയോഗിക്കുന്നത് കുറയ്ക്കുവാനും ജലസേചനത്തേക്കാൾ കുടിവെള്ളത്തിന് മുൻഗണന നൽകേണ്ടതിനെക്കുറിച്ചും കൃഷിക്കാരെ ബോധവൽക്കരിക്കണം. കുടിവെള്ളക്ഷാമം നേരിടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി പ്രദേശങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ കുടിവെള്ള വിതരണം നടപ്പിലാക്കാൻ വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, DFO S Vaishakh, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ കെ വി ശ്രുതി, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. നിയന്ത്രണം വിട്ട വാഹനം തെങ്ങിലിടിച്ച് അപകടം. പാലാ: ഡ്രൈവിംഗിനിടെ സ്വകാര്യ ബസ് ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. നിയന്ത്രണം വിട്ട ബസ് മരത്തിലിടിച്ച് വിദ്യാർത്ഥികളടക്കം 20 പേർക്ക് പരിക്കേറ്റു. പാലയ്ക്ക് സമീപം ഇടമറ്റത്ത് തിങ്കളാഴ്ച രാവിലെ 7-നായിരുന്നു സംഭവം. പൈപ്പാല ചേറ്റുത്തോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സായ കുറ്റാരപ്പള്ളിയുടെ ഡ്രൈവർ ഇടമറ്റം കൊട്ടാരത്തിൽ രാജേഷ്, 43 ആണ് മരിച്ചത്. ഡ്രൈവർ കുഴഞ്ഞു വീണപ്പോൾ ബസ് നിയന്ത്രണം വിട്ട് തെങ്ങിലിടിക്കുകയായിരുന്നു. യാത്രക്കാരിൽ പരിക്കേറ്റ മൂന്ന് പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, മറ്റുള്ളവരെ പാലാ ജനറൽ ആശുപത്രിയിൽ, ഭരണങ്ങാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞതിനെ തുടർന്നാണ് ഡ്രൈവർ കുഴഞ്ഞു വീണതെന്നാണ് കരുതുന്നത്. ഡോക്ടറിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത സംഭവത്തിൽ ഒടുവിൽ പ്രതിയെ പിടികൂടി കാസർഗോഡ് സൈബർ ക്രൈം പോലീസ്. സുനിൽകുമാർ ജൻവർ, 24 എന്നയാളെ കാസർഗോഡ് സൈബർ ക്രൈം പോലീസ് രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്നാണ് പിടികൂടിയത്. 5 ദിവസത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് പിടികൂടിയത്. കാസർഗോഡുള്ള ഡോക്ടറെ കബളിപ്പിച്ച 2.25 കോടി കബളിപ്പിച്ച് തട്ടിയെടുത്ത കേസിൽ ആണ് അറസ്റ്റ്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അന്വേഷണ നേതൃത്വം നൽകുന്ന അന്വേഷണ സംഘത്തിൽ കാസർഗോഡ് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ sub inspector Sreedasan MP, ASI Prashant, senior civil police ഓഫീസർമാരായ നാരായണൻ, ദിലീഷ് എന്നിവരാണ് പ്രതിയെ തേടി രാജസ്ഥാനിൽ എത്തി ശ്രീനഗർ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ കേരളത്തിലെത്തിച്ചത്. 18 ലക്ഷം രൂപയാണ് ഇയാളുടെ അക്കൗണ്ടിൽ എത്തിയതും ചെക്ക് ഉപയോഗിച്ച് പിൻവലിക്കുകയും ചെയ്തത്. പ്രതിയുടെയും മറ്റു പ്രതികളുടെയും അക്കൗണ്ടുകളിൽ നിന്നുമായി ആകെ 13 ലക്ഷത്തോളം രൂപ തിരികെ പിരിച്ചെടുത്ത് കോടതി മുഖാന്തരം പരാതിക്കാരന് തിരികെ വിട്ടുകൊടുത്തിരുന്നു. നേരത്തെ ഈ കേസിൽ സംഘത്തിലെ പ്രധാന പ്രതികൾ ഒരാളായ കേരളത്തിലെ മറ്റും സംസ്ഥാനത്തിലുമായി നിരവധി ഓൺലൈൻ തട്ടിപ്പു കേസുകളിൽ പ്രതിയായി പിടികിട്ടാപ്പുള്ളി പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദ് എ ടി കാസർഗോഡ് സൈബർ പോലീസിന്റെ പിടിയിലായി ജയിലിൽ കഴിഞ്ഞുവരികയാണ്. ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി ഐപിഎസിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ SI Sreedas MV, ASI Prashant, Vijayanarayanan M, Dileesh എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. പിടികൂടിയ പ്രതിയെ ചോദ്യം ചെയ്തതിൽ കേസിൽ ഉൾപ്പെട്ട കൂടുതൽ പ്രതികളെ സൂചന ലഭിച്ചിട്ടുണ്ട്. No drugs no violence Koodali local പരിപാടി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എകെജി ഹോസ്പിറ്റൽ പ്രസിഡന്റുമായ പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ഇ സജീവൻ അധ്യക്ഷത വഹിച്ചു. പി പി നൌഫൽ സ്വാഗതം പറഞ്ഞു. ഡി ദിപിൻ, ടി മഞ്ജുള, പി കരുണാകരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
കേരള സംസ്ഥാന യുവജന കമ്മീഷൻ യൂത്ത് ഐക്കൺ അവാർഡുകൾ പ്രഖ്യാപിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവജനങ്ങൾക്കാണ് കമ്മീഷൻ അവാർഡ് നൽകുന്നത്. കലാ, സാംസ്കാരികം, കായികം, സാഹിത്യം, കാർഷികം, മൃഗസംരക്ഷണം, വ്യവസായ സംരംഭകത്വം, മാധ്യമം തുടങ്ങിയ മേഖലകളിൽ നിറസാന്നിധ്യമാവുകയും വ്യത്യസ്തവും മാതൃകാപരവുമായ ഇടപെടലുകൾ സമൂഹത്തിനാകെ പുതുവെളിച്ചമുണ്ടാക്കുകയും ചെയ്ത യുവജനങ്ങളെയാണ് കമ്മീഷൻ നിയോഗിച്ച ജൂറി അവാർഡിന് തിരഞ്ഞെടുത്തത്. കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന് സമകാലീന മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയയായ അഭിനേത്രി നിഖില വിമൽ അവാർഡിന് അർഹയായി. ഇന്ത്യൻ ക്രിക്കറ്റ് ഭൂപടത്തിൽ കേരളത്തിന്റെ സംഭാവനയായി ജ്വലിച്ചുയർന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ ഓൾറൗണ്ടർ സജ്ന സജീവനാണ് കായിക രംഗത്ത് നിന്നും അവാർഡിന് അർഹയായത്. ബൗദ്ധിക വ്യവഹാരങ്ങളിലും സർഗാത്മകതയിലും തന്റേതായ ഇടം കണ്ടെത്തിയ യുവ എഴുത്തുകാരൻ വിനിൻ പോളിനാണ് സാഹിത്യത്തിലുള്ള യൂത്ത് ഐക്കൺ പുരസ്കാരം. കാർഷിക ജീവിതത്തെ സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കിയ കാസർഗോഡ് സ്വദേശിനി എം ശ്രീവിദ്യയാണ് കാർഷിക രംഗത്തു നിന്നും അവാർഡിന് അർഹയായത്. വ്യവസായം സംരംഭകത്വ മേഖലയിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങായി ഡ്രോൺ നിർമ്മാണത്തിൽ പെരുമ തീർക്കുന്ന ഫ്യൂസലേജ് കമ്പനിയുടെ സ്ഥാപകനും MDയുമായ ദേവൻ ചന്ദ്രശേഖർ അവാർഡിന് അർഹയായി. 30 വയസ്സിൽ താഴെയുള്ള മികച്ച സംരംഭകരുടെ ഫോബ്സ് ഇന്ത്യ പട്ടികയിൽ ദേവൻ ചന്ദ്രശേഖരൻ ഇടം പിടിച്ചിരുന്നു. മാധ്യമ മേഖലയിൽ നിന്നും Reporter TV principal correspondent R Roshipal youth ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടു.